20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
വയനാട്ടിൽ വിജയം ഉറപ്പെന്ന് ആനി രാജ. ജനങ്ങളുടെ ആവേശമാണ് തന്റെയും ആവേശമെന്ന് വയനാട് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജ. കേരളത്തിൽ എൽഡിഎഫിന് 18 സീറ്റ് ലഭിക്കുമെന്ന് പി വി അൻവർ എംഎൽഎ.
അനുകൂലമായിട്ടുള്ള വലിയ തരംഗമുണ്ട്. അത് ജനങ്ങൾ തീരുമാനിക്കപ്പെട്ടിട്ടില്ല. രാജ്യം നിലനിൽക്കണമെങ്കിൽ, മതേതരത്വം നിലനിൽക്കണമെങ്കിൽ, ഇന്ന് ജീവിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ ഇടതുപക്ഷമേ ഉള്ളൂ എന്ന തിരിച്ചറിവ് പൊതുസമൂഹത്തിനുണ്ടായിട്ടുണ്ട്. അത് വലിയ വോട്ടാകും, വലിയ മുന്നേറ്റം ഇടതുപക്ഷത്തിനുണ്ടാകും. ഒരു 18-ഓളം സീറ്റുകൾ ഇടതുപക്ഷം കേരളത്തിൽ വിജയിക്കുന്ന അവസ്ഥ ഉണ്ടാകും. ആ 18-ൽ വയനാട് ഉണ്ടാവുമോ എന്ന് നമുക്ക് നാലാം തീയതി കാണാം.
നിലമ്പൂർ വീട്ടിക്കുത്ത് എൽപി സ്കൂളിൽ ബൂത്തുകൾ സന്ദർശിച്ച ശേഷം നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ഇരുവരും. ജനങ്ങളിൽ വിശ്വാസമില്ലാത്തവരാണ് കിറ്റുകൾ നൽകി വോട്ട് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത്. ജനങ്ങളിലാണ് ഇടതുപക്ഷത്തിന്റെ വിജയമെന്നും ആനി രാജ പറഞ്ഞു.
തീർച്ചയായിട്ടും ആദ്യ ദിവസം എന്തായിരുന്നു എന്റെ പ്രതീക്ഷ എന്നാൽ വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് ജനങ്ങളുടേത്. ഞാൻ ആദ്യ ദിവസം മുതൽ തന്നെ പറയുന്ന കാര്യമാണ്. അത് ഓരോ ദിവസം കഴിയും തോറും അവരുടെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണം എന്ന് പറഞ്ഞാൽ വളരെയധികം പതിന്മടങ്ങെന്നല്ല 100 മടങ്ങ് വർദ്ധിച്ചുകൊണ്ട് ആണ് ആളുകൾ അവസാന ദിവസം പ്രചാരണത്തിന്റെ അവസാന നിമിഷം വരെയും നമ്മളെ സ്വീകരിക്കുകയും നമ്മളോടൊപ്പം നിൽക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു റിഫ്ലക്ഷൻ ഇന്ന് വോട്ടിങ്ങിൽ ഉണ്ടാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ എനിക്കുള്ളത്. ഞങ്ങൾ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയുടെ മത്സരിച്ചത് ജയിക്കുന്നതിന് വേണ്ടി തന്നെയാണ്.
സ്ഥാനാർത്ഥിയിൽ വലിയൊരു ആവേശമാണ്. ഈ ഒരു ആവേശത്തിലേക്ക് ഇടതുപക്ഷത്തിന്റെ ഒരു വലിയൊരു പ്രതീക്ഷകൾ.
എനിക്ക് എന്റെ ആവേശം എന്ന് പറയുന്നത് ഈ ജനങ്ങളുടെ ആവേശമാണ്. ജനങ്ങൾ വലിയ രണ്ട് കൈ നീട്ടിയാണ് എന്നെ സ്വീകരിച്ചിട്ടുള്ളത്. ആ ആവേശമാണ് എനിക്ക് എന്റെ ഊർജം. അതുകൊണ്ട് എനിക്കും ആ ആവേശം, ജനങ്ങൾ എനിക്ക് എന്നിൽ ആവേശം നിങ്ങൾ കാണുന്നുവെങ്കിൽ അത് ഈ മണ്ഡലത്തിലെ വോട്ടർമാരുടെ ആവേശം, ഈ മണ്ഡലത്തിലെ വോട്ടർമാരല്ല അല്ലാത്തുള്ള മറ്റ് ബഹുജനങ്ങളുടെ സാധാരണക്കാരുടെ ആവേശം, അതൊക്കെയാണ് എന്റെ ആവേശം.
പി വി അൻവർ എംഎൽഎയും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു.
ആ ഒന്നും മാറില്ല.
ഞാൻ എന്ന് ഞാൻ ചീത്തറിയും.
മാറി.
News bureau, Nilambur.
Real fruit power, real juices from Dabur.